Praveen പടയമ്പത്താണ്. പ്രവീൺ മാഷ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊന്ന് വളരെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രത്തിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. എൻ്റെ നാട് തിരൂരാണെന്നറിയാലോ. അപ്പോൾ തിരൂരിൽ നിന്ന് ഒരു പിന്നെ ആറ് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഇവിടെ പൂഴിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തെത്താൻ പറ്റും. പൂഴിക്കുന്നിന് തൊട്ടടുത്ത്, അധികമൊന്നുമില്ല, ജസ്റ്റ് ഉള്ളിലേക്ക് കട്ട് ചെയ്തിട്ട് ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ വെള്ളാമശ്ശേരി എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ആ വെള്ളാമശ്ശേരിയിലുള്ള ഒരു വളരെ അത്യപൂർവമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഗരുഡൻകാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഗരുഡന് ക്ഷേത്രങ്ങൾ വളരെ കുറവാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ക്ഷേത്രത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലത്തിയൂർ വെള്ളാമശ്ശേരി ഗരുഡൻകാവിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇന്ത്യയിൽ തന്നെ അത്യപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ആലത്തിയൂര് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. തിരൂര് ചമ്രവട്ട റൂട്ടിലാണ് ഈ ക്ഷേത്രം. അതിമനോഹരമായ ഒരു ക്ഷേത്രാന്തരീക്ഷമാണ്. നിങ്ങൾക്കിപ്പോൾ ഇത് കാണാൻ പറ്റുന്നുണ്ടാവും. അതിമനോഹരമാണ് ഇവിടുത്തെ ക്ഷേത്രാന്തരീക്ഷം. വളരെ ശാന്തമായിട്ടുള്ള ഒരു ക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രക്കാഴ്ചകൾ നമുക്കൊന്ന് വെറുതെ ഒന്ന് ആദ്യം ഒന്ന് നടന്ന് കാണാം. പ്രാചീനമായൊരു ക്ഷേത്രം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാരതീയതയുടെ ഒരു ആ ഒരു പരിസ് പാരിസ്ഥിതിക അവബോധത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ക്ഷേത്ര സങ്കല്പങ്ങളൊക്കെ തന്നെ വേദകാലഘട്ടത്തിൽ തന്നെ അത് ഉണ്ടാവുന്നത്. കാരണം വെറുമൊരു ക്ഷേത്രമല്ല, പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ക്ഷേത്ര സ്വരൂപങ്ങളെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നമ്മൾ നമുക്കറിയാം, ഭാരതീയ ചിന്തകൾ നോക്കിക്കഴിഞ്ഞാൽ എലിയെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടേത്. പന്നി പന്നിയെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ്, ക്ഷേത്ര സങ്കല്പമാണ് നമുക്കുള്ളത്. ഒക്കെ അവതാരങ്ങളിൽ അതൊക്കെ വരുന്നുണ്ട്. മത്സ്യകൂർമ്മ വരാഹ എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഈ ഭൂമിയിലുള്ള അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള സർവത്തിനെയും ആരാധ്യമാണ് എന്ന് കണ്ടിരിക്കുന്ന ഒരു ക്ഷേത്ര സങ്കല്പവും ആരാധനാക്രമങ്ങളും ഒക്കെയാണ് നമുക്ക് ഭാരതീയ സങ്കല്പങ്ങളിലുള്ളത്. അപ്പം അതൊക്കെ തന്നെ വളരെ പ്രധാനമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വളരെ ശാന്തമായിട്ടുള്ളൊരു ഗ്രാമക്ഷേത്രം എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്.
കേരളത്തിലെ ഗരുഡ പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണ് വെള്ളാമശ്ശേരി ദേവസ്വം ഗരുഡൻകാവ് ക്ഷേത്രം. സർപ്പദോഷ പരിഹാരാർത്ഥമുള്ള വഴിപാടുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണിത്. മണ്ഡലക്കാലത്തെ ഞായറാഴ്ചകളാണ് അതിവിശേഷമായിട്ട് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയാനുള്ളത്. ആയിരക്കണക്കിന് ആൾക്കാർ ദർശനത്തിനായി എത്തുന്ന ഒരു സമയമാണ് മണ്ഡലക്കാലത്തെ ഞായറാഴ്ചകൾ. മണ്ഡലകാലത്തെ ഞായറാഴ്ചകൾ നാഗങ്ങൾ പോലും മനുഷ്യരൂപം പൂണ്ട് ക്ഷേത്രത്തിൽ വരുന്നുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ മണ്ഡലകാലത്തെ ഞായറാഴ്ചകൾ ദർശനം നടത്തുന്ന ആൾക്കാർക്ക് ഗരുഡൻ്റെ അനുഗ്രഹം കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നാഗാനുഗ്രഹവും ലഭിക്കുന്നു എന്ന് വിശ്വസിച്ചു പോരുന്നു. ക്ഷേത്രത്തിനകത്ത് പ്രധാനമായിട്ട് നാല് പ്രതിഷ്ഠകളാണ്. മഹാവിഷ്ണു, മഹാവിഷ്ണുവിൻ്റെ പുറകിലായിട്ടാണ് ഗരുഡൻ്റെ പ്രതിഷ്ഠ. പിന്നെ ശങ്കരനാരായണൻ്റെ പ്രതിഷ്ഠയുണ്ട്, ശിവനുണ്ട്, ഗണപതി, കാർത്തവീരാർജുനൻ, വേട്ടേക്കരൻ എന്നീ ഉപദേവന്മാരും ക്ഷേത്രത്തിനകത്ത് ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ പുറത്ത് ഭഗവതി, ഭദ്രകാളി, ശാസ്താവ് എന്നീ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിൻ്റെ പുറത്ത് ഉണ്ട്. മണ്ഡലകാലത്തെ ഞായറാഴ്ചകൾ അതിവിശേഷം ആയിരക്കണക്കിന് ആൾക്കാർ ദർശനത്തിനായിട്ട് വരുന്ന ക്ഷേത്രം. ഇവിടുത്തെ വഴിപാടുകൾക്കുമുണ്ട് ധാരാളം പ്രത്യേകതകൾ. മഞ്ഞപ്പായസം ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ്. സർവ്വദോഷങ്ങളും തീരുന്നതിന് വേണ്ടിയിട്ട് ഗരുഡനുള്ളൊരു നിവേദ്യമാണ്. എല്ലാ ദിവസവും കഴിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് മഞ്ഞപ്പായസം. പാലും പൊടി അതേപോലെ തന്നെ നാഗങ്ങൾക്ക് നൂറും പാലുമാണ്, ഗരുഡന് പാലും പൊടിയും എന്ന് പറയുന്ന ഒരു വഴിപാട്. മഞ്ഞപ്പൊടിയും പാലും കൂടെ കലർത്തിയിട്ട് ഗരുഡന് നേദിക്കുന്നു. അതും സർപ്പദോഷം തീരുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഗരുഡ പഞ്ചാക്ഷരി പുഷ്പാഞ്ജലി ഉണ്ട്. ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചിട്ടുള്ള പുഷ്പാഞ്ജലി, അതും സർപ്പദോഷം തീരുന്നതിന് വേണ്ടി ഗരുഡന് കഴിക്കുന്നതാണ്. പിന്നെ മഹാവിഷ്ണുവിനും മറ്റുള്ള ദേവന്മാർക്കുമൊക്കെ വഴിപാടുകളുണ്ട്. മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ മുമ്പുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
വളരെ പഴയ കാലത്ത്, ഇപ്പോൾ ഇല്ല കേട്ടോ അത്തരത്തിലുള്ള സംഗതികളൊന്നും, ഉഗ്രവിഷമുള്ള സർപ്പങ്ങളെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവിടുമായിരുന്നു അത്രേ. അപ്പോൾ അവിടെ അങ്ങനെ ഉഗ്രവിഷമുള്ള സർപ്പങ്ങളെ പിടിച്ച് ഇവിടെ കൊണ്ടുവിടുകയും ഇവിടെ ആ നടയിൽ കൊണ്ടുപോയിട്ട് വിട്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ പൂജാരി പുറത്തു വന്നിട്ട് ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുകയും തീർത്ഥജലം തളിക്കുകയും ചെയ്യുന്നു. അതോടുകൂടിയിട്ട് ഈ പാമ്പ് തെക്കോട്ടേക്ക് പോകുന്നു എന്നാണ് വിശ്വാസം. തെക്കോട്ടേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. പാമ്പ് ഗരുഡന് ഭക്ഷണമായി മാറുന്നു എന്നുള്ളതാണ് ഈ ഒരു പിന്നെ ചിന്തയിൽ നിന്ന് വരുന്നത്, സങ്കല്പം തന്നെ.
അപ്പോൾ യഥാർത്ഥത്തിൽ ഉള്ള സർപ്പമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സിലുള്ള ആ ഒരു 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 എന്താ പറയുക, ഒഴിവാക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരു വിഷാംശം തന്നെയാണ്. ആ വിഷാംശത്തെ ഒഴിവാക്കുക എന്നുള്ളതാണ്, ഈ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ വിഷാംശത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് ഈ ഗരുഡ സങ്കല്പത്തിൻ്റെ അടിസ്ഥാനമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വലിയൊരു പ്രപഞ്ച വീക്ഷണം ഇതിൻ്റെ പിറകിലുണ്ട് എന്നർത്ഥം, ഒരു നന്മയുടെ വീക്ഷണം ഇതിൻ്റെ പിറകിലുണ്ട് എന്നർത്ഥം. ക്ഷേത്രങ്ങളൊന്നും വെറുതെ ഓരോ കാര്യങ്ങൾ അങ്ങനെ ചെയ്തു വെച്ച് അങ്ങനെ ഉണ്ടാക്കിയതല്ല. പ്രാചീനമായ കാലത്ത് നമ്മുടെ പൂർവികരായിരിക്കുന്ന സന്യാസി കുലത്തിലുള്ള ആളുകൾ, പണ്ഡിതന്മാരായ ആളുകൾ, ചിന്തകന്മാരായ ആളുകൾ, തത്വജ്ഞാനികൾ, അവരൊക്കെ ഒരുപാട് ഒരുപാട് ആലോചിച്ചിട്ടാണ് ഇന്ന് കാണുന്ന ക്ഷേത്ര സ്വരൂപങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. ശ്രീശങ്കരൻ ഇവിടെ തെക്ക് നിന്ന് വടക്കോട്ടേക്ക് യാത്ര നടത്തിയിട്ട് നമ്മുടെ ആ ഒരു ചിന്താധാരകളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ തന്നെ പുനഃസംഘടിപ്പിച്ചത് അതൊന്നും വെറുതെ അങ്ങ് ഉണ്ടാക്കിയതല്ല. അതിലൊക്കെ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കേണ്ടത്, ഏത് രൂപത്തിലാണ് ദർശനം നടത്തേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചിട്ടവട്ടങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ചാനൽ എക്സ്പ്ലോർ ചെയ്യുന്നത് അല്ലെങ്കിൽ അന്വേഷിക്കുന്നത് അല്ലെങ്കിൽ പറയാൻ ശ്രമിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. കണ്ടില്ലേ, എന്ത് ഭംഗിയുണ്ടല്ലേ! എവിടെ നോക്കിയാലും നല്ല പച്ചപ്പാണ്. അതാണ് അതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്തൊരു കൂളിംഗ് ആണെന്നറിയാം. ഇവിടെ ഒരു കുളമുണ്ട്, നമുക്ക് ആ കുളത്തിലേക്കൊന്ന് പോയി നോക്കാം. കണ്ടോ, എന്ത് രസമാണ് ഇവിടെ. ഇവിടെ നിൽക്കാൻ തന്നെ നല്ല സുഖമുണ്ട്. അതാണ് ഈ ഗ്രാമക്ഷേത്രങ്ങളുടെ ഒരു വലിയൊരു പ്രത്യേകത. അപ്പോൾ ക്ഷേത്രസ്ഥാനങ്ങളൊക്കെ തന്നെ പ്രത്യേകിച്ചും ഈ ഗരുഡൻ അതുപോലെ തന്നെ സർപ്പങ്ങൾ തുടങ്ങിയിട്ടുള്ള ആ ഒരു സങ്കല്പം വരുമ്പം തന്നെ നമുക്കറിയാം ഇവിടുത്തെ ആ ഒരു പ്രത്യേകതയെക്കുറിച്ച്. ചുറ്റുപാട് നല്ല രസമുള്ള കാഴ്ചയാണ്. ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം.
ത്വക്ക് രോഗങ്ങൾ വരുമ്പോൾ ഈ ചേന, വെള്ളരിക്ക എന്നിവ നടക്കൽ വയ്ക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. സർപ്പദോഷം വരുന്ന സമയത്ത് ഈ വെള്ളിയുടെ പാമ്പും മുട്ടയും നടക്കിൽ വയ്ക്കുക എന്ന ഒരു വഴിപാടും വ്യാപകമായി ചെയ്തു വരുന്നുണ്ട്. ഈ സർപ്പങ്ങൾ സർപ്പക്കാവുകൾ നശിപ്പിക്കുന്നതോടുകൂടി ഈ പ്രകൃതിയുടെ സന്തുലാവസ്ഥ മാറുകയാണ്. അതുകൊണ്ട് ഈ സർപ്പക്കാവുകളെല്ലാം നിലനിർത്തുക.
പെരുന്തച്ഛനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഐതിഹ്യം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പറയാമോ?
പെരുന്തച്ഛനുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിലെ ഗരുഡൻ്റെ പ്രതിഷ്ഠയ്ക്ക് ഒരു ഐതിഹ്യമുണ്ട്. പെരുന്തച്ഛൻ പണ്ട് വെട്ടത്ത് രാജാവിന് ഒരു പക്ഷിയുടെ രൂപം കൊണ്ടുവന്ന് ഉപഹാരമായി നൽകി. ഈ ജീവൻ മുറ്റി നിൽക്കുന്ന തരത്തിലുള്ള ഈ ഉപഹാരം കിട്ടിയപ്പോൾ രാജാവ് ആഗ്രഹിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇതിന് ജീവനുണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ടപ്പോൾ പെരുന്തച്ഛൻ പറഞ്ഞു, അങ്ങനെ പതിവ്രതയായിട്ടുള്ള ഒരു സ്ത്രീ ഇതിൽ സ്പർശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ജീവൻ വരുമെന്ന് പറയുകയാണ് ചെയ്യുന്നത്. രാജാവ് ഒരു പതിവ്രതയായ സ്ത്രീ സ്പർശിക്കുകയാണെങ്കിൽ ഇതിന് ജീവൻ വരുമെന്ന് പറഞ്ഞപ്പോൾ രാജാവ് പെരുന്തച്ഛൻ്റെ ഭാര്യയെ കൊണ്ട് തന്നെ ആ ശില്പത്തിൻ്റെ മുകളിൽ തൊടി തൊടിയിക്കുകയാണ് ചെയ്യുന്നത്. പെരുന്തച്ഛൻ്റെ ഭാര്യ ആ ശില്പത്തിൻ്റെ മുകളിൽ തൊട്ടതോട് കൂടിയിട്ട് അത് പറന്ന് ചിറക് വിടർത്തി പടർന്ന് പറന്ന് ഈ പ്രദേശത്ത് വന്നിട്ട്, ഈ ഇപ്പോൾ ഈ ഗരുഡൻകാവ് ക്ഷേത്രം നിൽക്കുന്ന പ്രദേശത്ത് വന്നിട്ടൊരു വെള്ള ആമകളുള്ളൊരു കുളമുണ്ടായിരുന്നു. ഈ സ്ഥലത്തിന് വെള്ളാമശ്ശേരി എന്നൊരു പേരുണ്ട്. അപ്പോൾ ഈ വെള്ള ആമകളുള്ള കുളത്തിൽ ഒരു വെള്ള ആമയുടെ പുറത്ത് വന്നിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ രാജാവ് പരിവാര സമേതം വന്ന് ഈ ഗരുഡൻ്റെ പ്രതിഷ്ഠ, മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം അന്ന് തന്നെ ഇവിടെ ഉണ്ട്, മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ ഉണ്ടെന്ന് പ്രതീക്ഷ പ്രതിഷ്ഠ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രാജാവ് പരിവാര സമേതം വന്ന് ഈ ഗരുഡൻ്റെ പ്രതിഷ്ഠ ഇവിടെ നടത്തുന്നതിന് വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തു. അങ്ങനെ ഗരുഡൻ്റെ പ്രതിഷ്ഠ നടത്തി. ഇവിടുത്തെ തന്നെ ഈ വെട്ടത്തെ പ്രദേശത്തെ തന്നെ മൂന്ന് മനക്കാർക്ക് അതിൻ്റെ ഭരണം ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അമ്പലപ്പാവേരി മന, മുല്ലപ്പള്ളി മന, കറുത്തേടത്ത് മന എന്നീ മൂന്ന് മനക്കാർക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിൻ്റെ ഭരണപരിപാടികൾ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം.
ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയെന്ന് പറയുന്നത് തീവണ്ടി മാർഗമാണെങ്കിൽ തിരൂര് വരിക. അവിടെ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ ആലത്തിയൂർ പൂഴിക്കുന്നിലുള്ള അതിൻ്റെ അടുത്ത് തൊട്ടടുത്താണ് ഈ വെള്ളാമശ്ശേരി എന്ന് പറയുന്ന ഗ്രാമം. അപ്പോൾ അവിടെ ആണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത്യപൂർവമായ ഗരുഡൻകാവ് ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആരാധനാ രീതികളും പ്രത്യേകതകളും ഒക്കെ തന്നെ ഞാൻ ഈ ചാനൽ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ആളുകളും അതിനെപ്പറ്റി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ തേടി നമ്മളുടെ സഞ്ചാരം മുന്നോട്ട് പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.